Union of UK Malayali Association East Anglia Regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന 2025-26 വാർഷിക പരിപാടികളുടെ കലണ്ടർ പൂർത്തിയായി. യുക്മ ഈസ്റ്റ് ആംഗ്ലിയ റീജിയണൽ പ്രസിഡന്റ് ജോബിൻ ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന റീജിയണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ വെച്ചാണ് കലണ്ടർ വർഷത്തെ പ്രോഗ്രാമുകളുടെ തീയതികളും വേദികളും അന്തിമമാക്കി പ്രഖ്യാപിച്ചത്. നാഷണൽ ജോയിന്റ് സെക്രട്ടറി സണ്ണിമോൻ മത്തായും national executive member Jason Chackochan, regional executive കമ്മിറ്റിയിലെ അംഗങ്ങളുടെയും സജീവ പങ്കാളിത്തത്തിൽ നടന്ന മീറ്റിംഗിൽ നിർദ്ദേശിച്ചിട്ടുള്ള തീരുമാനങ്ങളും പദ്ധതികളും ഏകകണ്ഠമായി യോഗം അംഗീകരിക്കുകയായിരുന്നു. ഫലപ്രദമായ ഏകോപനത്തിലൂടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയും കമ്മിറ്റി അംഗ അസോസിയേഷനുകളുടെ സഹകരണത്തോടെ വിഭാവനം ചെയ്ത എല്ലാ പരിപാടികളുടെയും വിജയം ഉറപ്പാക്കുന്നതിന് ഏവരെയും പ്രതിജ്ഞാബദ്ധരാവണമെന്ന് പ്രസിഡന്റ് ജോബിൻ ജോർജ് അഭ്യർത്ഥിച്ചു. 2025-2026 വാർഷിക പരിപാടികളുടെ പുതിയ കലണ്ടർ പ്രകാരം യുകെയിലെ തൊഴിൽ മേഖലയിൽ മലയാളികളുടെ ശക്തമായ സാന്നിധ്യമരുളുന്ന നഴ്സുമാരെ അണിനിരത്തിയും അനുമോദിച്ചും നേഴ്സസ് ദിനാഘോഷം ഏറ്റവും വിപുലവും അർഹവുമായ പ്രാധാന്യത്തോടെ സംഘടിപ്പിക്കുന്നതാണ്. മെയ് 17-ന് ഹാർലോയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന നഴ്സസ് ദിന ആഘോഷത്തിൽ Our Lady of Fatima Church Hall ഹാർലോയിൽ വേദിയാകും. റീജിയണൽ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ കൂടാതെ സുധിൻ ഭാസ്കർ, എലിസബത്ത് മത്തായി, ഷിൻഡോസ് കറിയ, ആർച്ച അജിത് എന്നിവർ നഴ്സസ് ദിനാഘോഷത്തിന് നേതൃത്വമരുളും. ഈസ്റ്റ് ആംഗ്ലിയ റീജിയണൽ തല കായിക മത്സരങ്ങൾ ജൂൺ 14-ന് ലൂട്ടൺ അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ലൂട്ടൺ മലയാളി അസോസിയേഷൻ ആതിഥേയത്വം വഹിക്കുന്ന കായികമേളയ്ക്ക് സ്പോർട്സ് കോർഡിനേറ്റർ ജോർജ് പറ്റിയാൽ നേതൃത്വം നൽകും. റീജിയണൽ തല മത്സരങ്ങളിൽ ഏറെ വർണ്ണാഭവും ആകർഷകവുമായ കലാമേളയ്ക്ക് ഒക്ടോബർ 18-ന് സ്വയൻ പാർക്ക് സ്കൂളിൽ വേദിയൊരുങ്ങും. യുക്മ east Anglia regional executive committee അംഗങ്ങളുടെ മുഖാമുഖം മീറ്റിംഗ് 2025 മെയ് മാസം സംഘടിപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. 2026-ലെ പ്രാരംഭ മാസങ്ങളിൽ ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിക്കുവാനും പദ്ധതിയിടുന്നുണ്ട്. യുക്മ ഈസ്റ്റ് ആംഗ്ലിയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ റീജിയണൽ സെക്രട്ടറി ഭുവനേഷ് സ്വാഗതം ആശംസിക്കുകയും ജോർജ് കുര്യൻ നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. News desk, Magnavision.